അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
1000 ദീനാർ കടം വാങ്ങിയവന്റെയും കൊടുത്തവന്റെയും കഥ. ജുമുഅ ഖുതുബ.
1000 ദീനാർ കടമെടുത്ത ഒരു മനുഷ്യന്റെ, ബനൂ ഇസ്രായേലിലെ മുൻകഴിഞ്ഞ ഇസ്രായേൽ മക്കളിൽ 1000 ദീനാർ കടമെടുത്ത ഒരു മനുഷ്യന്റെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വളരെ മഹനീയമാണ് ആ ചരിത്രം. അള്ളാഹുവിൽ കൃത്യമായി ഭരമേൽപ്പിക്കുന്നവർക്കും സത്യസന്ധർക്കും അമാനത്തിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവർക്കും ഏറെ ഗുണപാഠം നൽകുന്ന ഒരു ചരിത്രം. ബനി ഇസ്രായേലിലെ ഒരു വ്യക്തി തന്റെ മറ്റൊരു സഹോദരനോട്, ഒരു ആദർശ ബന്ധുവിനോട് 1000 ദീനാർ കടം ആവശ്യപ്പെട്ടു എന്ന് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അത് പഠിപ്പിക്കുന്നു. നടന്ന ഒരു ചരിത്രം വഹിയിലൂടെ അള്ളാഹുവിന്റെ ദൂതൻ നമ്മെ പഠിപ്പിക്കുകയാണ്. 1000 ദീനാർ കടം ചോദിച്ചു. അപ്പൊ അയാൾ രണ്ടാമൻ അയാളോട് ആവശ്യപ്പെട്ടു, നീ ഒരു സാക്ഷിയെ ഹാജരാക്കണം. ഒരു സാക്ഷിയെ കൊണ്ടോ 1000 ദീനാറൊക്കെ അല്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, കഫാ ബില്ലാഹി ഷഹീദ, അള്ളാഹു സാക്ഷിയായി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കടം കൊടുക്കാൻ ഉദ്ദേശിച്ച ആൾ വീണ്ടും പറഞ്ഞു, എങ്കിൽ നീ ഒരു കഫീലിനെ കൊണ്ടുവരിക. കഫീൽ എന്ന് പറഞ്ഞാൽ കടം വാങ്ങുന്ന ആള് തന്നെ സമയത്തിന് കണ്ടില്ല എങ്കിൽ, കിട്ടിയില്ല എങ്കിൽ ഈ കഫീലിനോട് അയാൾ പോയി കടം കൊടുത്ത ആൾ ചോദിക്കും, ഈ ആളെ നീ ഹാജരാക്കണം, നീയാണ് ഏറ്റത്. ആ വ്യക്തിയെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ഈ കഫീലിനാണുള്ളത്. അത് ശറഇൽ അംഗീകരിക്കപ്പെട്ട ഒരു നിയമമാണ് കഫീലിനെ ഹാജരാക്കാൻ എന്നുള്ളത് കടമിടപാടുകളിൽ. അപ്പോൾ കഫീൽ ഇല്ലാത്തതുകൊണ്ട് അയാൾ പറഞ്ഞു, കഫാ ബില്ലാഹി കഫീല, അള്ളാഹു മതി ഇവിടെ ഇപ്പോൾ കഫീലായിട്ട്. അദ്ദേഹം വളരെ അത്യാവശ്യക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞു, ശരി സദഖ്, നീ പറഞ്ഞത് സത്യം, അള്ളാഹു സാക്ഷിയാണ്, അള്ളാഹു കഫീലാണ്, ഞാനത് അംഗീകരിക്കുകയും ചെയ്യുന്നു. 1000 ദീനാർ അയാൾക്ക് കൊടുത്തു എന്നാണ് അയാളുടെ ഒരൊറ്റ വാക്ക് മുഖവിലക്കെടുത്ത്. ആ 1000 ദീനാറുമായി അയാൾ കടൽ മാർഗം യാത്ര ചെയ്തു. അയാൾക്ക് പോകേണ്ട സ്ഥലത്ത് അയാളുടെ ആവശ്യം 1000 ദീനാർ കൊണ്ട് നിർവഹിക്കേണ്ട അയാളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അയാൾ യാത്രയായി. അങ്ങനെ അയാൾ അത് ചെയ്തു നിർവഹിച്ചു. അയാളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീങ്ങി. ഇതൊരു നിശ്ചിത അവധി വെച്ചാണ് കൊടുത്തത്, ഒരു നിശ്ചിത കാലയളവ്. ആ അവധി എത്തുമ്പോൾ ഈ വ്യക്തിക്ക് കയ്യിൽ 1000 ദീനാർ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ. പക്ഷെ അയാൾക്ക് തിരിച്ച് കടൽ മാർഗം യാത്ര ചെയ്ത് കടം നൽകിയ ആളുടെ അടുക്കിലേക്ക് എത്തുവാൻ വാഹനങ്ങൾ സൗകര്യപ്പെട്ടില്ല, കപ്പലോ മറ്റു മാർഗങ്ങളോ ഒന്നും അയാൾക്ക് തരപ്പെട്ടില്ല. അയാൾ വല്ലാതെ വ്യഗ്രതയിലായി എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. അയാൾ ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരുന്നു. ഒരു മരത്തടി അയാൾക്ക് ലഭിച്ചു. ആ മരത്തടിയിൽ വിടവുണ്ടാക്കുകയും ദ്വാരമുണ്ടാക്കുകയും 1000 ദീനാർ അതിൽ നിക്ഷേപിക്കുകയും എന്നിട്ട് തൻ്റെതായ എഴുത്ത് അതിൽ അയാൾ എഴുതി, ഒരു എഴുത്തെഴുതി. ഇത് ഞാനാണ് നിങ്ങളുടെ പക്കൽ നിന്ന് 1000 ദീനാർ കടം വാങ്ങിയ വ്യക്തിയാണ്, ഞാനിതിൽ നിങ്ങൾക്ക് തിരിച്ചു തരേണ്ട 1000 ദീനാർ നിക്ഷേപിക്കുന്നു എന്ന് എഴുത്തെഴുതി 1000 ദീനാറുമായി ആ മരത്തടിക്കുള്ളിൽ വെച്ച് അതിനെ ഭദ്രമായി അടച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം നമുക്ക് ഹദീസുകൾ കാണാം. അദ്ദേഹം പറഞ്ഞു അത്ര, അള്ളാഹുവേ, ഞാൻ ഉന്ന വ്യക്തിയിൽ നിന്ന് 1000 ദീനാർ കടമെടുത്തിരിക്കുന്നു. അയാൾ സാക്ഷിയെ ആവശ്യപ്പെട്ടപ്പോൾ നീ സാക്ഷിയായി മതി എന്ന് ഞാൻ പറഞ്ഞു. പിന്നെയും അയാൾ കഫീലിനെ ആവശ്യപ്പെട്ടപ്പോൾ, ജാമ്യം നിൽക്കാൻ ആളെ ആവശ്യപ്പെട്ടപ്പോൾ നീ ജാമ്യക്കാരനാണെന്ന് ഞാൻ പറഞ്ഞു. അതിലയാൾ സംതൃപ്തിപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, ഇവ ഇന്നി അസ്തൗദിഉകഹ ഞാൻ ഈ മുതൽ നിന്നെ ഏൽപ്പിക്കുകയാണ്, നീ തിരിച്ചു നൽകണം, നീ സാക്ഷിയാണ്, നീ കഫീലാണ്. അദ്ദേഹം ആ മരത്തടി അത് കടലിലേക്ക് വലിച്ചെറിയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്ഭുതം അവിടെ പ്രകടമാവുകയാണ്. ഒരു കറാമത്ത്. സ്വാലിഹീങ്ങളിൽ ആത്മാർത്ഥതയും തവക്കുലും സത്യസന്ധതയും ഉള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉണ്ടാകുന്നതിന്റെ ഒരു ഗുണമാണ്. ആ മരത്തടി യാദൃശ്ചികമായി ഒഴുകിയെത്തുന്നത് മറുകരയിൽ തന്റെ പണവും 1000 ദീനാറും കാത്തിരിക്കുന്ന കടം നൽകിയ ആളുടെ അടുക്കലാണ്. അയാൾ ഇയാളുടെ വരവും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. വല്ല കപ്പലും വല്ലതും വരുന്നുണ്ടോ, തീരത്തടിയുന്നുണ്ടോ, എനിക്ക് 1000 ദീനാർ കിട്ടാനുണ്ട്, വലിയ തുകയാണ്. 1000 ദീനാറും പ്രതീക്ഷിച്ചിരിക്കുന്ന അയാൾ. പിന്നീട് അയാൾ ആളെ കാണുന്നില്ല. പിന്നെ ഒരു മരത്തടി ഒഴുകി വരികയാണ്. അയാൾ കരുതി ഇതെങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടത്, വീട്ടിൽ വിറകിനായി എടുക്കാം എന്ന് കരുതി അയാൾ അത് എടുക്കുകയാണ്. വീട്ടിൽ കൊണ്ടുപോയി അയാൾ അത് വിറകിന് വേണ്ടി മുറിക്കുമ്പോൾ അതിൽ 1000 ദീനാറും തന്റെ പക്കൽ നിന്ന് കടം വാങ്ങിയ ആളുടെ എഴുത്തുമാണ് അതിൽ കാണുന്നത്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇമാം ബുഖാരി സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസ്. ഈ ഹദീസിന്റെ ഗുണപാഠം എന്താണ്? തുടർന്ന് നമുക്ക് കാണാൻ കഴിയും, ഈ 1000 ദീനാർ നൽകിയ വ്യക്തി അയാൾക്ക് വാഹനം സൗകര്യപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. തുടർന്ന് കുറച്ചു നാളുകൾക്ക് ശേഷം വാഹനം സൗകര്യപ്പെട്ടപ്പോൾ അയാൾ വീണ്ടും കടൽ മാർഗം യാത്ര ചെയ്തു. മറ്റൊരു 1000 ദീനാറുമായി, ഒരു പക്ഷേ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാകില്ല എന്ന വിചാരമാകണം, അയാൾ മറ്റൊരു 1000 ദീനാറുമായി ഈ വ്യക്തിയുടെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ 1000 ദീനാർ. അപ്പൊ അയാൾ പറഞ്ഞു, നീ എന്തെങ്കിലും എനിക്കായി അയച്ചിരുന്നു? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വാഹനമൊന്നും സൗകര്യപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് വരാൻ കഴിയാത്തത് എന്ന് അയാൾ മറുപടി കൊടുത്തപ്പോൾ കടം കിട്ടിയ ആൾ സത്യസന്ധമായി പറയുന്നു, നിന്റെ 1000 ദീനാർ അള്ളാഹു തിരിച്ചെനിക്ക് നൽകിയിട്ടുണ്ട്. സാക്ഷിയായ കഫീലായ അള്ളാഹു തആല അത് തിരിച്ചു മടങ്ങി തന്നിട്ടുണ്ട്. നീ ഈ കൊണ്ടുവന്ന 1000 ദീനാറുമായി നീ തിരിച്ചു കൊണ്ടുള്ള എന്ന്. ഇത് ഒരു ഹദീസിലൂടെ, ഈ ഒരു സംഭവത്തിലൂടെ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും ഈ ഉമ്മത്തിനെയും പഠിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്? മഹനീയമായ ഒരു ചരിത്രം. ഒരു വ്യക്തി പണത്തിന് ആവശ്യക്കാരനായതുകൊണ്ട് അയാൾ കടമെടുക്കേണ്ടി വരുന്നു. തിരിച്ചു കൊടുക്കണമെന്ന അതിയായ താല്പര്യവും ആഗ്രഹവും വെച്ചു നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കി, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അവനെ സാക്ഷിയും കഫീലും ജാമ്യക്കാരനുമാക്കി അള്ളാഹുവിന്റെ മഹത്വത്തെ മുൻനിർത്തി സത്യസന്ധമായി അയാൾ അന്യന്റെ ധനവുമായി പുറപ്പെടുന്നു. അത് തിരിച്ചു കൊടുക്കേണ്ട അവധി എത്തിയപ്പോൾ അവധിയായാൽ നിർബന്ധമായി, കയ്യിൽ ധനമുള്ളവൻ തിരിച്ചു കൊടുക്കൽ നിർബന്ധമായി. അയാൾ അള്ളാഹുവിൽ തവക്കുലാക്കി അതിന് കണ്ട ഒരു മാർഗം, ഏക പോംവഴി. ഇന്നത്തെ പോലെ യാത്രാ സാധ്യതകൾ മികച്ചതല്ല. പണ്ടുകാലത്തെ ഒരു സംഭവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരുന്നത്. അത് അള്ളാഹു തആല അതിന്റെ യജമാനനിലേക്ക് മടക്കി കൊടുത്ത മഹനീയമായ ഒരു ചരിത്രം ഇതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏറെ ഗുണപാഠങ്ങൾ ഈ ഒരു സംഭവത്തിൽ ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. വളരെ വലിയ ഗുണപാഠങ്ങൾ. മുൻകഴിഞ്ഞ സമുദായത്തിലെ സ്വാലിഹീങ്ങളും അവരിലെ മഹാന്മാരും ഈ സമുദായത്തിനും മാതൃകയാണ് എന്നതാണ് ഒന്നാമത്തെ ഗുണപാഠം. മുൻകഴിഞ്ഞ നബിമാരുടെ സമുദായത്തിൽ നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു. എന്നാൽ നബിമാർക്കെതിരെ അതിക്രമം പ്രവർത്തിച്ച വഞ്ചകന്മാരായ അവിശ്വാസത്തിന്റെ ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ സ്വാലിഹീങ്ങളുടെ ചരിത്രം കൊണ്ട് അത് മാതൃകയാക്കണം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒന്ന്, തിരിച്ചു വീട്ടാൻ കഴിവുള്ളവന് കടം വാങ്ങാം എന്ന്, അത് അനുവദനീയമാണ് എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഒരു സംഭവം കൂടാതെ തന്നെ ധാരാളം വചനങ്ങളും ഹദീസുകളും ഒക്കെ ഉണ്ട് കടവുമായി ബന്ധപ്പെട്ട്. എങ്കിലും ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കേകുന്ന വെളിച്ചം, തിരിച്ചു വീട്ടാൻ കഴിയും എന്ന് ബോധ്യമുള്ളവന്, അതിൽ താല്പര്യമുള്ളവന് കടം വാങ്ങാൻ അത് അനുവാദമുണ്ട് എന്നതാണ്. എങ്കിലും കടം എന്നതിന്റെ ഗൗരവത്തെ ഒരിക്കലും ഈ സംഭവം കുറയ്ക്കുന്നില്ല. കടം അത്രമേൽ ഗൗരവമാണ് എന്നത് പഠിപ്പിക്കുന്നു. കടം അത് വലിയ ഒരു അമാനത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് തശഹുദിൽ പോലും നിസ്കാരത്തിൽ പോലും പ്രാർത്ഥിച്ചിരുന്നതായി പഠിപ്പിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഗ്റമി വൽ മഅ്സം, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ, ഞാൻ കുറ്റങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും നിന്നോട് അഭയം ചോദിക്കുന്നു. കടം, മഗ്റം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു, അവിടുന്ന് ഇത്രയധികം കടത്തിൽ നിന്ന് രക്ഷ ചോദിക്കേണ്ട കാര്യം എന്താണ്? നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധികം കടം എടുത്തിരുന്ന ആളല്ല. അവിടുന്ന് വഫാത്താകുമ്പോൾ വാങ്ങിയിരുന്ന കടത്തിന് ബദലായി അവിടുത്തെ പടയെങ്കിൽ പണയം വെച്ചിട്ടാണ്, അഥവാ കടം ധനം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നാൽ തന്റെ പടയെങ്കിൽ നിന്ന് അതിന്റെ കടം കിട്ടാനുള്ള ആൾ അതിൽ നിന്ന് അയാളുടെ വിഹിതം എടുത്തുകൊള്ളണം എന്ന അർത്ഥത്തിൽ പണയം കൊടുത്തിട്ടാണ് കടം വാങ്ങിയത് പോലും. അതാണ് നമുക്ക് കാണാൻ കഴിയും. അതൊരു ജൂതന്റെ കയ്യിലായിരുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടത്തിൽ നിന്ന് ധാരാളം അഭയം ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുല ഇദാ ഗുരിമ, ഒരു മനുഷ്യൻ കടബാധിതനായി കഴിഞ്ഞാൽ ഫകദ, ഇദാ ഗുരിമ ഹദ്ദസ ഫകദി, ഒരു മനുഷ്യൻ അവൻ കടംകാരനായി കഴിഞ്ഞാൽ പിന്നീട് സംസാരിക്കുകയാണെങ്കിൽ ഫകദ, അവൻ കള്ളം പറയുമെന്നാണ്. പലപ്പോഴും കള്ളം പറയേണ്ടി വരും. സാഹചര്യങ്ങൾ അവനെ കള്ളം പറയാൻ ശീലിപ്പിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കളവ് പറയലാകട്ടെ അത് ഗുരുതരമാണ്. വീണ്ടും അവിടെ പറഞ്ഞു, വഅദ ഫഅഖലഫ്, അവൻ വാക്ക് നൽകുകയാണെങ്കിൽ ലംഘിക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. ശരിയല്ലേ? കടം വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സംസാരത്തിൽ കളവ് പറയേണ്ടതായ ഒരു സാഹചര്യം വരാറുണ്ട്. അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിൽ നമുക്ക് കൊടുക്കാതെ പറഞ്ഞ വാക്ക് ലംഘിക്കേണ്ട ഒരു സാഹചര്യം വരാറുണ്ട്. നമ്മുടെ വിശുദ്ധ ദീനുൽ ഇസ്ലാം ഗൗരവമായി കണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ: കളവ് പറയലും വാക്ക് ലംഘിക്കലും. അത് കപടരുടെ സ്വഭാവമായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ ഇത്തരം ചില ദുർഗുണങ്ങൾ കാണപ്പെടും എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയേറെ അഭയം ചോദിച്ചിരുന്നത് എന്ന് കാണാം. മൂന്നാമതായി സഹോദരങ്ങളെ, ഈ ഒരു സംഭവം ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്, കൊടുത്തു വീടാൻ കഴിവില്ലാത്തയാളോ അതിന് താല്പര്യം കാണിക്കാത്ത ആളോ കടമെടുക്കരുത് എന്നതാണ്. തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് സാധ്യതയുള്ളവർ, എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, ഒരു നിവൃത്തിയില്ല, പക്ഷെ എന്തിന് കടമെടുക്കും?
കടമെടുക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ കടമെടുക്കരുത് എന്നാണ്. മാത്രമല്ല, താല്പര്യമില്ലാത്തവരും തിരിച്ചു കൊടുക്കാൻ, വഫാ ചെയ്യാൻ, അന്യന്റെ ധനമാണ് അയാളുടെ ഇഷ്ടപ്രകാരം നമുക്ക് നൽകുന്നത്. അതപ്പോഴും അന്യന്റെ ധനമാണ്. അതിന്റെ പ്രയോജനം എടുത്തിട്ട് അയാൾക്ക് പകരം നമ്മൾ കൊടുക്കാം എന്ന അടിസ്ഥാനത്തിലാണ്. ഒരിക്കലും നമ്മുടെ സമ്പത്തായി മാറുന്നില്ല. അത് തിരിച്ചു കൊടുക്കൽ നമ്മുടെ മേൽ അമാനത്താണ്. അപ്പോൾ അത് കൊടുക്കണമെന്ന താല്പര്യമോ വീണ്ടും വിചാരമോ ഇല്ലാത്തവർ കടമെടുക്കരുത്. അത് വലിയൊരു അപകടമാണ്. ഇന്ന് നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ പലരും ജീവിക്കുന്നത് കടത്തിലല്ലേ ജീവിതം. വീടെന്താണെന്ന് ചോദിച്ചാൽ വീട് കടമാണ്, ലോണാണ്. വാഹനം അതും ലോണാണ്. മൊബൈൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ പോലും EMI എടുത്തായിരിക്കും, അതൊരു കടമാണ്. ഇങ്ങനെ കടങ്ങൾ അടച്ചുകൊണ്ടുള്ള ജീവിതം. പലപ്പോഴും കടങ്ങൾ എടുക്കുന്നത് അത്യാവശ്യത്തിനും ആകില്ല എന്നതാണ് മറ്റൊരു സത്യം. പല ആളുകളും കടമെടുക്കുന്നത് മറിച്ച് സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുക എന്നത് മാത്രം, അടിസ്ഥാന ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടിയല്ല, സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ, ആസ്വാദനങ്ങളെ കൂട്ടാൻ പലരും അവിവേകപൂർവ്വം കടമെടുക്കാറുണ്ട്. അത് അവിവേകമാണ്. നമുക്ക് കടങ്ങൾ വാങ്ങേണ്ട പല സാഹചര്യവും ആർക്കായാലും ഉണ്ടാകാറുണ്ട് ജീവിതത്തിൽ. പക്ഷെ അതൊരു അത്യാവശ്യ കാര്യമാണെങ്കിൽ ശറഅ അനുവദിച്ചു തരുന്ന ഒരു അനുവദനീയമായ കാര്യമാണ്. കൊടുക്കുന്ന ആൾക്ക് പുണ്യമുണ്ട്. പക്ഷെ അത് ചില ഹദീസുകളിൽ വന്നത് സൂചിപ്പിക്കാം. പക്ഷെ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, എനിക്ക് കടമെടുത്തത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഇപ്പൊ വളരെ ഒരു അത്യാവശ്യ കാര്യമാണ്. പലരും സൗകര്യങ്ങളെ, ആർഭാടങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കടത്തെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിയല്ല. പലപ്പോഴും നമ്മൾ ഈ കടബാധിതരായി ആ സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ നോക്കുമ്പോൾ കടം വാങ്ങിയൊരു, ഇപ്പൊ ലോൺ എടുത്ത് വീട് വെച്ചവർ, കടം വാങ്ങി വീട് വെച്ചവർ, കടക്കാർ വന്ന് വീട്ടിന്റെ മുന്നിൽ നടന്നാൽ ആ വീട്ടിൽ കഴിയുന്നതിൽ എന്തൊരു സമാധാനമൊന്നും ഉണ്ടാവില്ല. കടം വാങ്ങിയ ഒരു വാഹനം അത് കൊടുക്കാൻ കഴിയാതെ അത് തിരിച്ച് നൽകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ആ വാഹനം ഓടിച്ചിറങ്ങുമ്പോൾ അപ്പോൾ എന്തൊരു സമാധാനം ഉണ്ടാവും? അപ്പോൾ അതിനേക്കാളും അതില്ലാതിരുന്നെങ്കിൽ കിട്ടുന്ന ഒരു സമാധാനം ചിലപ്പോൾ അതുണ്ടെങ്കിൽ കിട്ടില്ല. അതാണ് മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത്. കടം കൊണ്ട് മെച്ചപ്പെടുത്തിയ സൗകര്യത്തിൽ കിട്ടുന്ന സുഖത്തെക്കാൾ ആ സൗകര്യം ഇല്ലാതിരിക്കുമ്പോൾ കിട്ടും ഒരു മനസമാധാനം. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് കടമില്ലെങ്കിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മനസമാധാനമാണ്. നമ്മൾ ആരും അന്വേഷിച്ച് വരില്ല, നമ്മുടെ വ്യക്തിത്വം കളങ്കപ്പെടില്ല. ഇത് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത് നമ്മൾ ഖുതുബകളിലൊക്കെയും ആവർത്തിക്കുകയും ഇതിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നത്. സഹോദരൻ, വലിയൊരു പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ കടം എടുക്കുക, അത് കൃത്യമായി തിരിച്ചു കൊടുക്കാതിരിക്കുക, അത് ശരിയായ ഒരു നടപടി അല്ല. കടമിടപാടിൽ സാക്ഷികളെ നിർത്താൻ പോലും ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ ഹദീസിൽ നാലാമതായ ഒരു ഗുണപാഠം അതാണ്. അതുകൊണ്ടാണ് കടം കൊടുക്കാൻ പോയ ആൾ പറഞ്ഞത് നിനക്ക് സാക്ഷിയുണ്ടോ എന്ന്. അയാൾക്ക് ആ ഒരു സാഹചര്യത്തിൽ സാക്ഷിയില്ല എന്നതുകൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിച്ചു എന്ന് മാത്രം. അത് മറ്റേ സ്വീകരിക്കാനും തയ്യാറായി. അള്ളാഹുവിനെ മുൻനിർത്തിയാണ് കടം ആവശ്യപ്പെട്ടത്. അള്ളാഹുവിന്റെ മഹത്വത്തെ കരുതി ആ വ്യക്തി കടം കൊടുക്കുകയും ചെയ്തു. അയാളെ കണ്ടിട്ടല്ല, അള്ളാഹുവിനെ ആണയിട്ട്, അള്ളാഹുവിനെ സാക്ഷിയാക്കി, അള്ളാഹുവിനെ കഫീലാക്കി ജാമ്യം നിർത്തിക്കൊണ്ട് കടം ആവശ്യപ്പെട്ടു. അള്ളാഹുവിന്റെ നാമം എത്ര മഹത്തരം, മഹനീയം.
ആ പ്രതാപം ഉദ്ദേശിച്ചുകൊണ്ട് അവൻ അള്ളാഹുവിനെ പിടിച്ചാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അവൻ അള്ളാഹിനെ സാക്ഷിയാക്കിയാണ് കൊടുത്തേക്കാം. അത് ആ മനുഷ്യൻ കൊടുത്ത മനുഷ്യൻ കാണിച്ച വിശാലത. അത് ഈ ഹദീസിൽ നമുക്ക് ഒരു ഗുണപാഠമാണ്. അള്ളാഹുവിനെയാണ് പിടിച്ചു നിർത്തിയത്. ഒരു മുസ്ലിം അവൻ വിശ്വാസ്യത അറിയപ്പെട്ടാൽ, അവൻ അള്ളാഹുവിനെ ജാമ്യം നിർത്തിയാൽ മുസ്ലിം സ്വീകാര്യനാണ് എന്നതാണ് അടിസ്ഥാനം. അവനിൽ വഞ്ചനയുടെ സ്വഭാവങ്ങൾ സ്ഥിരപ്പെടുന്നത് വരെ ഇദ്ദേഹം അദ്ദേഹത്തെ വിശ്വസിച്ചു, അദ്ദേഹം അത് പാലിക്കുകയും ചെയ്തു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ വഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ സാക്ഷിയാക്കി ചില ആളുകൾ അള്ളാഹുവിന്റെ ഉപായത്തിനെ ഉപയോഗപ്പെടുത്തുന്നത് തങ്ങളുടെ ദുനിയാവ് നേടിയെടുക്കാനാണ്. വല്ലാഹി എന്നൊക്കെ പറഞ്ഞിട്ട് ആണയിടും, തീയതി പറയും, പക്ഷെ കൊടുക്കൂല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും തന്ത്രങ്ങൾ. അത് ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ അന ഖസ്മുഹും. അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു, മൂന്ന് കൂട്ടർ അവരുടെ എതിരാളിയായിരിക്കും ഞാൻ. സലാസത്തുൻ അന ഖസ്മുഹും യൗമൽ ഖിയാമ, പരലോക നാളിൽ ഞാൻ മൂന്ന് കൂട്ടരുടെ എതിരാളിയായി മുന്നിൽ വരുമെന്ന് അള്ളാഹു തആല പറഞ്ഞു. അതിൽ ഒരാൾ ആരാണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റജുലുൻ അഅതാബി സുമ്മ ഗദർ. അള്ളാഹു തആല പറഞ്ഞു അത്ര, എന്റെ പേര് മുൻനിർത്തിക്കൊണ്ട് വാഗ്ദാനം എടുക്കുകയും എന്നിട്ട് വഞ്ചിക്കുകയും ചെയ്തവൻ. സാമ്പത്തിക ഇടപാടുകൾ അതുണ്ട്. അള്ളാഹുവിനെ മുൻനിർത്തി കരാറിൽ ഏർപ്പെട്ടിട്ട് പിന്നീട് അതിൽ വഞ്ചന കാണിക്കുന്നുവെങ്കിൽ അത് അള്ളാഹു അവന് എതിരാളിയായി വരാൻ ഇടയുണ്ട് എന്നതുകൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അഞ്ചാമതായി ഇതിലുള്ളത്. ആറാമതായി, തർക്കം ഒഴിവാക്കാൻ കൃത്യമായി നമ്മൾ അവധി നിശ്ചയിക്കണമെന്നൊരു ഗുണപാഠം കൂടി ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ 1000 ദീനാർ കൊടുത്ത വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫദഫഅഹ ഇലൈഹി ഇലാ അജലിൻ മുസമ്മ, ഒരു നിർണിത അവധി വെച്ചുകൊണ്ടാണ് കടമിടപാട് നടത്തിയതെന്നതാണ്. ആ അവധി എത്തിയത് കൊണ്ടാണ് അയാൾക്ക് ഇയാളുടെ അടുക്കലേക്ക് വരാൻ യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് ആ മരത്തടിക്കകത്ത് ഈ 1000 ദീനാർ നിക്ഷേപിച്ചത്, അള്ളാഹു തവക്കുലാക്കി ഒഴുക്കിവിട്ടത്. ഇത് നമുക്കിതിൽ കാണാൻ പറ്റും. തീരുമാനിച്ച സമയത്ത് കടം വീട്ടണം എന്നുള്ളത് അള്ളാഹു തആല ഇത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്, ഏറ്റവും വലിയ സൂറയിലെ ഏറ്റവും വലിയ ആയത്ത് അത് തന്നെ കടമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മൻ ഫക്തുബൂ എന്ന് നമുക്ക് കാണാം. ഒരു നിശ്ചിത അവധി വെച്ചുകൊണ്ട് നിങ്ങൾ കടമിടപാട് നടത്തിയാൽ എഴുതണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ പോലും ഖുർആനിൽ കാണാം. അപ്പൊ അവിടെ ഇല അജലി മുസമ്മ എന്ന് പറഞ്ഞു, ഒരു നിർണിത അവധി. അവിടെ ഡേറ്റ് പറയണം എന്നതാണ്. കടം ഇടപാട് നടത്തുമ്പോൾ ഒരു മര്യാദയാണ്. പിന്നെ ആളുകൾ തമ്മിൽ പരസ്പര ധാരണ, ആത്മബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ധാരണയുണ്ടെങ്കിൽ അത് പിന്നെ അതിൽ ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട്. അവധി പറയുകയോ പറയാതിരിക്കുകയൊക്കെ ആകാം. പക്ഷേ തർക്കവും വഴക്കും പ്രശ്നങ്ങളും വിമുഖതയും ഹൃദയങ്ങൾ തമ്മിലുള്ള അകൽച്ചയും ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് അത് അവധി നിശ്ചയിക്കുക എന്നതാണ്. കഴിയുമെങ്കിൽ എഴുതുക എന്നതാണ്, സാക്ഷികളെ നിർത്തുക എന്നതാണ്. ഇതൊക്കെ എന്തിനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? സാമ്പത്തിക വിഷയങ്ങൾ നിസ്സാരമായി കണ്ടുകൊണ്ടാണ്? ഒരിക്കലുമല്ല, വളരെ ഗുരുതരമാണ്. മറ്റൊരാൾക്ക് അള്ളാഹു നൽകിയ ധനം അത് നമ്മൾ കൈവശപ്പെടുത്തുമ്പോൾ അതിന് നമ്മളൊരു ഉത്തരവാദിയാണ്, നമ്മളൊരു അമാനത്തുള്ള ആളാണ്. അത് വളരെ ഗൗരവത്തിൽ ഇസ്ലാം നോക്കി കാണുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖദാഅൻ, നിങ്ങൾ ഏറ്റവും ഉത്തമൻ, ഏറ്റവും നല്ല രൂപത്തിൽ ഖദാ ചെയ്യുന്നവനാണ്, തിരിച്ചു നൽകുന്നവനാണ്. കടം അതിലുണ്ട്. കടം വാങ്ങിയാൽ ഏറ്റവും നല്ല രൂപത്തിൽ അത് റദ്ദ് ചെയ്യുന്നവൻ, തിരിച്ചു നൽകുന്നവൻ, പറഞ്ഞ സമയത്തോ അതിനു മുമ്പോ.
വാക്ക് പാലിച്ചുകൊണ്ട് അതങ്ങനെ തിരിച്ച് റദ്ദ് ചെയ്യുന്നവൻ അവൻ നിങ്ങളിൽ ഉത്തമനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലൊരു ഗുണപാഠമാണ്. അതേസമയം ഒരു മുസ്ലിമിന് കടം കൊടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് പുണ്യമാണ്, സ്വതക്ക പോലെയാണ് എന്ന് നമുക്ക് കാണാം. കടം വാങ്ങുന്നവരുടെ ഗൗരവം പറയുമ്പോഴും കടം കൊടുക്കുന്നവർ അവർ വലിയൊരു പിന്നെ പ്രതിഫലാർഹമായ കാര്യമാണ്, പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. അത് കൊടുക്കുന്നവർക്ക് മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യുഖ്രിദു മുസ്ലിമൻ ഖർദൻ മർറതൈനി, ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ സഹോദരനായ മറ്റൊരു മുസ്ലിമിന് ഒരു ധനം കടം കൊടുക്കുന്ന പക്ഷം രണ്ട് പ്രാവശ്യം കടം കൊടുത്താൽ ഇല്ല കാന കസദഖതിഹ മറ, അതൊരു തവണ സ്വതക്ക കൊടുത്തതുപോലെ. ഒരു 1000 രൂപ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വരുമ്പോൾ സ്വതക്ക ചെയ്തതുപോലെ, 1000 സ്വതക്ക ചെയ്തതുപോലെയായി. അത് കടമാക്കിയാണ് നിലനിർത്തുന്നതെങ്കിൽ പകുതി പ്രതിഫലം എന്നൊക്കെ നമുക്ക് ഹദീസുകൾ കാണാം. ഒരു സ്വതക്ക പൂർണ്ണമായി ചെയ്തതിന്റെ പകുതി കിട്ടും. രണ്ട് പ്രാവശ്യം അവധി കൊടുത്താൽ അത് ഒരു പൂർണ്ണ സ്വതക്കയായി കിട്ടും എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഞെരുക്കം അനുഭവിക്കുന്നവരുമുണ്ടാകും. കടം വാങ്ങുന്ന ആളുകൾ രണ്ട് തരക്കാരാണ്. സ്വാഭാവികമായി ഞെരുങ്ങി പോകുന്ന അവസ്ഥകൾ ബുദ്ധിമുട്ടായ ആളുകളുമുണ്ട്. എന്നാൽ ഇതിനോട് തീരെ താല്പര്യം കാണിക്കാത്ത അലംഭാവം കാണിക്കുന്ന ആളുകളുമുണ്ട്. ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഞെരുങ്ങുന്ന ആളുകൾക്ക് ഇളവ് കൊടുക്കണം എന്നതാണ് ഖുർആനിന്റെ നിർദ്ദേശം. അത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, മൻ കാന ദൂ ഉസ്റത്തിൻ ഫനളിറത്തുൻ ഇലാ മൈസറ. ആരെങ്കിലും കടം വാങ്ങിയ ആൾ ഞെരുക്കം ബുദ്ധിമുട്ട്, അയാൾ പെട്ടെന്ന് കച്ചവടം ഡൗണായി, അല്ലെങ്കിൽ അയാൾക്ക് ഉദ്ദേശിച്ച സമയത്ത് എടുക്കാൻ കഴിഞ്ഞില്ല, അയാൾ ഞെരുങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്, അടുത്തൊരു അവധി ചോദിച്ചാൽ, പറഞ്ഞ ഡേറ്റൊക്കെ ആയിട്ടുണ്ട്, അടുത്തൊരു അവധി കൂടി ചോദിച്ചാൽ അയാൾക്ക് നീട്ടി കൊടുക്കണം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉപദേശിക്കുന്നു. കടവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഫനളിറത്തുൻ ഇലാ മൈസറ, അതൊരു എളുപ്പത്തിലേക്ക് നീട്ടിയിടട്ടെ എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. അത് പ്രതിഫലാർഹമായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ അൻദറ മുഅ്സിറൻ, ഞെരുക്കം അനുഭവിക്കുന്ന, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന കടബാധിതന് ആരെങ്കിലും അവധി നീട്ടിക്കൊടുത്താൽ, ഔ വദഅ അൻഹു, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് തന്നെ വെച്ചാൽ, ഇതെല്ലാം ബുദ്ധിമുട്ടാണല്ലോ, അത് വേണ്ട എന്ന് ഒഴിവാക്കുകയോ ചെയ്താൽ, അദല്ലഹു അല്ലാഹു ഫീ ളില്ലിഹി, അള്ളാഹുവിന്റെ തണൽ അവന് നൽകുമെന്നാണ്. പരലോക നാളിൽ മഹ്ശറിൽ എരിപൊരി കൊള്ളുന്ന വെയിലിൽ തണൽ ആവശ്യമായ നിമിഷങ്ങളിൽ അള്ളാഹു തണലേകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അത് രണ്ട് പിന്നെ അത് വീണ്ടും വീണ്ടും നീട്ടിക്കൊടുക്കുന്ന പക്ഷം, നീട്ടിയിടുന്ന അവസരത്തിൽ അത് സ്വതക്കയുടെ പ്രതിഫലമായി തീരും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ ഹദീസിൽ കിട്ടുന്ന മറ്റൊരു ഗുണപാഠമാണ് തവക്കുലിന്റെ ബറക്കത്ത് എന്നുള്ളത്. തവക്കുലിന്റെ ബറക്കത്ത്. ആ മരപ്പലകയിൽ 1000 ദീനാർ നിക്ഷേപിച്ച് കടലിലേക്ക് ഒഴുകിയ മനുഷ്യൻ അള്ളാഹുവിൽ വരമേൽപ്പിച്ചു. ആ വരമേൽപ്പനത്തിന്റെ ബറക്കത്ത് അതിൽ കണ്ടു. പക്ഷെ ഇതെല്ലാവർക്കും ചെയ്യാൻ പാടുള്ളതല്ല. ആ വ്യക്തി നമുക്ക് മാതൃകയാകുന്നത് തവക്കുലിലും സത്യസന്ധതയിലുമാണ്. നമ്മൾ കടം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് കരുതി കൊടുക്കാനുള്ള പൈസ മരപ്പടയ്ക്കകത്തിട്ട് കടലൊഴുക്കണമെന്നല്ലല്ലോ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയുടെ സത്യസന്ധതയാണ്, അമാനത്താണ്, അയാളുടെ അപാരമായ തവക്കുലാണ്, അള്ളാഹുവിനുള്ള പ്രതീക്ഷയാണ്, അള്ളാഹുവിന്റെ സഹായം കിട്ടുമെന്നുള്ള ബോധ്യമാണ്. ഇതൊരു മുഅ്മിനുണ്ടെങ്കിൽ അള്ളാഹു അവനെ സഹായിക്കും.
അവന്റെ ബാധ്യത അള്ളാഹു ഏറ്റെടുക്കുമെന്ന്. സഹോദരങ്ങൾ, അത് നമുക്കുണ്ടാകണം. പലപ്പോഴും എന്തെന്നറിയാം, കടം വാങ്ങിയ നമ്മുടെ പ്രശ്നം തീരാത്തത് വാങ്ങുന്നിടത്തുള്ള ഒരു നിയ്യത്തിൽ എന്തോ ചലിതമുണ്ടാകണം. നമുക്ക് സതുദ്ദേശം വരാതിരിക്കുമ്പോൾ പരീക്ഷണങ്ങൾ വീണ്ടും വരാം. നമ്മൾ സതുദ്ദേശത്തോടുകൂടി വാങ്ങിയത് ഉപയോഗപ്പെടുത്താനാണ്. അവനാണ് എന്റെ മേൽക്കോയ്മയുള്ളത്. കടം തന്നവന്റെ കൈ ഉയർന്ന കൈയാണ്, താഴ്ന്ന കൈയേക്കാൾ എപ്പോഴും ഉയർന്ന കൈയാണ് ഉത്തമം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ശുക്ർ ചെയ്യാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അള്ളാഹു തആല പറഞ്ഞത് ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, പുണ്യം ചെയ്തതിന് പുണ്യമല്ലേ പ്രത്യുപകാരം, പ്രതിഫലം. പക്ഷെ ചില ആളുകൾ കടം വാങ്ങിയാൽ കടക്കാരനെ ഉപദ്രവിക്കുന്ന അവസ്ഥയാണ്, കടം നൽകിയ ആളെ ദ്രോഹിക്കുന്ന അവസ്ഥ. അതുണ്ടാകരുത്. നമ്മൾ കാരണം നമ്മുടെ ഒരു സഹോദരൻ ബുദ്ധിമുട്ടരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തവക്കുലാക്കി അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ അള്ളാഹു സംരക്ഷിക്കും. ആ വ്യക്തി പറഞ്ഞാൽ അള്ളാഹുമെ ഇന്നി അസ്തൗദിഉകഹ, ഈ വസ്തു ഞാൻ നിന്നെ ഏൽപ്പിക്കണം, നീ ഇതിന്റെ യജമാനനെ ഏൽപ്പിക്കണം. അള്ളാഹു എത്തിച്ചില്ല. ഇതുപോലെ അള്ളാഹു എത്തിക്കും. നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അവരെ സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. ആത്മാർത്ഥമായി തിരിച്ചു വീട്ടണമെന്ന ഉദ്ദേശത്തിൽ കടമെടുത്ത മനുഷ്യൻ, നിർബന്ധ സാഹചര്യത്തിൽ കടമെടുത്ത മനുഷ്യൻ അയാൾക്ക് തിരിച്ചു വീട്ടണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ അള്ളാഹു അത് വീട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹു ഖൈറുൽ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹു ഏറ്റവും നല്ല സംരക്ഷകനാണ്, അവൻ അതീവ കാരുണ്യവാനാണ്, അവൻ നമുക്ക് സംരക്ഷണം നൽകും എന്നതൊക്കെ ഇതിന്റെ ഗുണപാഠമാണ്. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശത്തിൽ വാങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ, അദാ ചെയ്യണം, തിരിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശത്തിൽ ജനങ്ങളുടെ ധനം ആരെങ്കിലും വാങ്ങിയാൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അത് വീട്ടും, അള്ളാഹു അത് വീട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും തുടർന്ന് പറഞ്ഞു, വമൻ അഖദ യുരീദു ഇത്ലാഫഹ, ജനങ്ങളുടെ ധനം അത് ഇല്ലാതാക്കാൻ, അത് വാങ്ങുന്നു, തിരിച്ചു കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു ഉദ്ദേശവും താല്പര്യവും ഇല്ല എങ്കിൽ അത്ലഫഹുല്ലാ, അത് വാങ്ങിയ ആളെയായിരിക്കും അള്ളാഹു നശിപ്പിക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം നിയമങ്ങൾ വളരെ ഗൗരവത്തിൽ സഹോദരങ്ങളെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. അള്ളാഹു എല്ലാവിധ ബാധ്യതകളിൽ നിന്നും നമ്മെ മുക്തമാക്കി സമാധാനപൂർവ്വമുള്ള ജീവിതം പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, കടം എന്നതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വലിയ ഒരു അമാനത്താണത്, നമ്മിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സത്യസന്ധമായി റദ്ദ് ചെയ്യണം, തിരിച്ചു കൊടുക്കണം എന്നത് നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ടാകണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാം, സഹീഹ് ബുഖാരിയിൽ അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മത്ലുൽ ഗനിയ്യി ളുൽമുൻ, ബാധ്യത കടമായി ഉള്ളവൻ അത് തിരിച്ചു വീടാൻ ശേഷിയുണ്ട്, എന്നിട്ടും അവധി എത്തിയിട്ടും അത് നീട്ടുന്നവൻ ചെയ്യുന്നത് ദുൽമാണ്.
അക്രമമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് ആരൊഴിവാണ്? തിരിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല, ബുദ്ധിമുട്ടുന്നവൻ ഒഴിവാണ്. എന്നാൽ ശേഷി ഉണ്ടായിട്ടും തിരിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും സമയമെത്തിയിട്ട് കൊടുക്കാത്തവൻ ചെയ്യുന്നത് ദുൽമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാം. മത്തിൽ എന്ന് പറഞ്ഞാൽ അത് അവധി എത്തിയിട്ടും തനിക്ക് വിചാരിച്ചാൽ കൊടുക്കാനൊക്കെ പറ്റും, അല്ലെങ്കിൽ കൊടുക്കാനുള്ള പരിശ്രമം നടത്തുന്നില്ല. ഇതൊക്കെ മത്തിലില്ല പെടുക, നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഒന്ന് വിചാരിച്ചാൽ ഒന്ന് പരിശ്രമിച്ചിരുന്നെങ്കിൽ ആ കടം അങ്ങ് തീർക്കാൻ പറ്റും, പക്ഷെ അത് വിചാരില്ല, നീട്ടുന്നു, അങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നു. ഈ മത്തിലുൽ ഗനിയ ദുൽമുൻ എന്നതിൽ വിശാലമായി പണ്ഡിതന്മാർ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഒരു മനുഷ്യന് സാമ്പത്തികമായ ഇടപാട് ഹക്കായി കൊടുക്കേണ്ടതായി, കടം പല രൂപത്തിലുണ്ടല്ലോ, പണം കൊടുത്തിട്ട് വാങ്ങൽ മാത്രമല്ലല്ലോ കടം. നമ്മുടെ മേൽ ഹക്കാകുന്ന മറ്റൊരാൾക്ക് കൊടുക്കാൻ അവകാശപ്പെടുന്ന എല്ലാ ധനവും ബാധ്യതയാണ്. അത് നമുക്ക് കൊടുക്കാൻ പ്രാപ്തി വന്നാൽ അത് തിരിച്ചു കൊടുക്കണം, അയാൾ പ്രത്യേകിച്ച് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ. ഇതിലെല്ലാം പെടും. നമ്മൾ കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സ്കൂൾ ഫീസോ ലാൻഡ് ഫീസോ മദ്രസ ഫീസോ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പറ്റു വാങ്ങുന്നു, പലചരക്കെടുക്കുന്നു, അതിന് സമയമായി കൊടുക്കാൻ അയാൾ പറഞ്ഞ് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കണം, കാരണം അത് സമയമായിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാൻ കയ്യിലുണ്ടായിരുന്നിട്ടും അത് നീട്ടുന്നവൻ മത്തുൽ ഗനിയ്യി ദുൽമുൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമ്മൾ പലയിടത്തുനിന്നും പറ്റെടുക്കാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ മന്ത്ലി സാലറി വാങ്ങുന്നവർക്ക് എന്ന് കൊടുക്കാൻ പറ്റില്ല, അത് മാസം അങ്ങനെ കൊടുക്കാനേ പറ്റൂ. ശരി, അതൊക്കെ ശറഇൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ്, തകരാറില്ല. പക്ഷെ അത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് മാസത്തിൽ എപ്പോഴാണോ മറ്റ് ബാധ്യതകൾ ഈ പറഞ്ഞതുപോലെ സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുക, ഇതാണ് ആളുകളുടെ ശ്രദ്ധ. ഉള്ള സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തൽ ബാധ്യത ഇല്ലാതെ വരുമ്പോഴാണ്. ശറഅ് നിഷിദ്ധമാക്കിയ കാര്യങ്ങളല്ലെങ്കിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, അള്ളാഹു ഹറാമാക്കിയിട്ടില്ലെങ്കിൽ. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാധ്യതകളെ കൂമ്പാരമാക്കി വെച്ചിട്ട് സൗകര്യങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും പിന്നാലെ പോകരുത്. പലരും അങ്ങനെയാണ്, ബാധ്യതകൾ കൂമ്പാരമായിട്ടുണ്ട് എങ്കിലും കൂടുതൽ ഒന്നുകൂടെ മെച്ചപ്പെടുത്താൻ ഒരു കടം ഇരിക്കെ അടുത്തൊരു കടം, അതിന്റെ കൂടെ മറ്റൊരു കടം. ചിലപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ ഇതൊന്നും വളരെ അടിസ്ഥാന ആവശ്യങ്ങളല്ല. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. പലതും വീട് കടമാണ്, വാഹനം കടമാണ്, ഉപയോഗിക്കുന്ന പിന്നെ മൊബൈൽ കടമാണ്, ചിലപ്പോൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം അള്ളാഹു അലം, പലതും കടമായിരിക്കും. പലരുടെയും ജീവിതം അങ്ങനെയാണ് സഹോദരങ്ങൾ. അതിലൂടെ കിട്ടുന്ന ആസ്വാദനം നമുക്ക് അത് പിന്നെ മനസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ആസ്വാദനമായിരിക്കും. ഒരുപക്ഷെ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും ഇല്ലാതിരുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു റാഹത്തുണ്ട്. ലോണ് കയറി അല്ലെങ്കിൽ കടക്കാർ മുന്നിൽ നിൽക്കുന്ന വീടിനേക്കാളും വാടക വീടിന് ഒരു സുഖമുണ്ടാകും. അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പല ആളുകളും അങ്ങനെയാണ്. അത് ചിലപ്പോൾ പലിശയുമായിട്ട് നൗദുബില്ല, പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വീട് വെക്കാനും അത് തട്ടിക്കൂട്ടാനും ഒക്കെ ചിന്തിക്കാറുണ്ട്. അവസാനം പലിശ എന്നത് തന്നെ ബറക്കത്തില്ലാത്തൊരു സംഭവമാണ്. അതിന്റെ ഫലം പലരും അറിയാറുണ്ട്. ലോണുമായി പലിശയുമായി ബന്ധപ്പെട്ടോ അതിന്റെ കയ്പ് നീർ കുടിച്ചിട്ടല്ലാതെ ഒരു മുസ്ലിമും അവൻ ഈ ദുനിയാവിൽ നിന്ന് പോകില്ല. കാരണം അതിനങ്ങനെയാണ് അല്ലാഹു തആല യംഹഖുല്ലാഹു റിബ യുർബി സ്വദഖാത്ത്. പലിശയുടെ ബറക്കത്ത് ഇല്ലാതാക്കിയാണ് ആ ഇല്ലായ്മ കാണും, ഉറപ്പാണ്. പലിശയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു മുസീബത്ത് ദുനിയാവിൽ തന്നെ ഉണ്ടാകും. അതൊക്കെ ഉലമാക്കൾ വിശദീകരിച്ചാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ബാധ്യതകൾ പലിശയിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ പലിശയിലൂടെ ആണെങ്കിലും ഒന്നുകൂടെ ഗൗരവം അത് കൂടി അത് നമ്മൾ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിവേകമതികളാവുക, ആവശ്യങ്ങളെയും അത്യാവശ്യങ്ങളെയും തിരിച്ചറിയുവാനുള്ള പക്വത ബുദ്ധി നമുക്കുണ്ടാവുക. നമുക്ക് ഒരു മനുഷ്യന് ജീവിക്കാൻ, തന്റെ കുടുംബത്തിന് ജീവിക്കാൻ അത്യാവശ്യമായ കാര്യങ്ങൾ, ആവശ്യമായ കാര്യങ്ങൾ, ആസ്വാദനങ്ങൾ, സൗകര്യങ്ങൾ, ഇതിനൊക്കെ വേർതിരിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാകണം നമ്മുടെ പല ഇടപാടുകളും. നമ്മൾ ആദ്യം അത് സൗകര്യപ്പെടുത്തിയിട്ട് വേണം ആസ്വാദനങ്ങളുടെ പിന്നാലെ പോകാൻ. അത് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം സുഖമായ ബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ സാമ്പത്തിക പരാധീനതകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് ധന്യത കൈവരുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഋണ കൊണ്ട്, ധന്യത കൊണ്ട് അള്ളാഹു നമ്മളെ ധനികരാക്കട്ടെ. മറ്റാരെയും ആശ്രയിക്കാത്ത വണ്ണം, ആരുടെയും മുന്നിൽ യാചിക്കാത്ത വണ്ണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പൂർണ്ണമായ പ്രതാപം, ഋണ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പേകി അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.